ഷൈൻ ചാക്കോ എന്തിനാ ഓടുന്നത് എല്ലാവരും ചോദിക്കുന്നു. ഷൈൻ ചാക്കോയ്ക്ക് പേടിയില്ലേ? ആ ഒരു മനുഷ്യൻ കുറച്ച് നാൾ ജയിലിൽ കിടന്നതാണ്, വീണ്ടും ദേ വരുന്നു അടുത്ത കേസ്. അതൊരു ലേഡിയാണ് കംപ്ലൈൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പേടിയുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അകത്ത് ഫോക്സോ കേസ് വരുമോ, എന്തൊക്കെ കേസ് എനിക്ക് വരുന്നത്, ഓടാണ്. പോലീസ് പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഒരു നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടോ അറിയില്ല. പുള്ളി ഓടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പൊള്ളാച്ചിയിലുണ്ടെന്ന് പറയുന്നു. അവിടെ നിന്ന് ഇനിയിപ്പോൾ പോലീസ് വരുന്നു. എല്ലാവരും ഒരു ഗതികേട് ഇതാണ്, മനുഷ്യൻ്റെ ഒരു അവസ്ഥ ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ഈ ഇതിൻ്റെ ഒരു എന്താ ഒരു നിയമത്തെ പറ്റി അറിഞ്ഞാൽ തന്നെ ഇപ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും എന്നുള്ള ഭയമാണ്. ആ നടി എന്തൊക്കെ കംപ്ലൈൻറ്റ് ചുമത്തിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പരിണിത ഫലം നമ്മുടെ പോലീസ് എഫ് ഐ ആർ തയ്യാറാക്കുമ്പോൾ എങ്ങനെ വരും, അത് കേസ് എടുക്കുമോ എന്നൊക്കെ ഒരു വ്യക്തതയില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഓടാണ്. ഇനി വീണ്ടും പിടിച്ച് പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് അകത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിലാണ്, ബുദ്ധിമുട്ടാണ്. സബ് ജയിലിലാക്കും. സബ് ജയിലിലാകുമ്പോൾ ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് പുള്ളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഷൈൻ ചാക്കോ ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ് ഇത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നിയവരെയൊക്കെ വർത്തമാനം പറയുന്ന ഒരാളാണ്, ഒരു കഴമ്പില്ലാത്ത രീതിയിൽ സംസാരിക്കും. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് വന്നൊരു വിന. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളിപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടൊക്കെ കാണുമ്പോൾ ഈ നടിയുടെ പ്രസ്താവനകൾ കാണുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനെ ഏറ്റവും കൂടുതലായിട്ട് ഞാനും ഡ്രസ്സ് മാറാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അതാണ് പുള്ളിക്കാരെ ഏറ്റവും വലിയൊരു സംഭവം. ഇത് ഇയാൾ തമാശയ്ക്ക് എല്ലാവരോടും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാനും കണ്ടിട്ടുണ്ട് ഇതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് നിരന്തരം ചോദിക്കണമെന്നില്ല, വല്ലപ്പോഴൊക്കെ പുള്ളിയുടെ രസം രസകരമായ രീതിയിലുള്ള ഒരു പങ്കിടലാണത്, അല്ലാതെ ഒരു സീരിയസ് ആയിട്ട് ചോദിക്കുന്നൊന്നുമല്ല. അപ്പം ഇത് കറക്റ്റായിട്ട് മറുപടി പറയാനും പുള്ളി ഓട ഓടിപ്പോൾ മയക്കുമരുന്നും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പുള്ളിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ പാവത്തിന് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനോ നല്ലൊരു വക്കീലോ പുള്ളീനെ സംരക്ഷിച്ച് നിർത്താൻ പറ്റിയ അഡ്വക്കേറ്റുമാരൊന്നും ഇല്ലേ എന്ന് നമ്മൾ തന്നെ സംശയിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അഡ്വക്കേറ്റിൻ്റെ സഹായം വേണമല്ലോ, എന്നാലല്ലേ കോടതിയിലോ അല്ലെങ്കിൽ സ്റ്റേഷനിലൊക്കെ ജാമ്യം എടുത്ത് ഇനിയിപ്പോൾ കേസെടുത്താൽ തന്നെ പുറത്ത് വരണമെങ്കിൽ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിവരം പുള്ളിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെയും. അതുകൊണ്ട് ഓടിക്കൊണ്ടേയിരിക്കുന്നു ഷൈൻ ചാക്കോ. ഇവർക്കൊക്കെ മല പുള്ളിക്ക് എന്തോ കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല, ഈ ഡയലോഗുകളും അതുപോലുള്ള കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. ഈ എത്രയോ ആളുകൾ സിനിമയിൽ അഭിനയിക്കുന്ന നടക്കുന്നു, അവർക്കൊന്നും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അത് നല്ല രീതിയിൽ കൊണ്ടെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് നമ്മൾ ആലോചിച്ച് പോകും. അത് മനുഷ്യർക്ക് പറ്റുന്നൊരു കുഴപ്പങ്ങളാണ്. ശരിക്കും സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ കാക്കയുടെ സ്വഭാവമായിരിക്കണം. കാക്ക എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ എന്ന് പറഞ്ഞ മാതിരി ശ്രദ്ധിച്ചുകൊണ്ടേ ഇരുന്നില്ലെങ്കിൽ ഇതുപോലുള്ള അടികൾ കിട്ടും. പിന്നെ ഇദ്ദേഹത്തിന് ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോലീസ് ഫോളോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആളാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും.
തിരിച്ചു വരുമ്പോൾ പുള്ളീനെ വിളിച്ച് ചോദ്യം ചെയ്യാമല്ലോ. ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് ഓടിക്കൊണ്ടിരുന്നിട്ട് എന്താ, എത്ര നാൾ ഓടും? പിന്നെ ഈ ഷൈൻ ടൈം ചാക്കോന് ഇവിടെ വരാതിരിക്കാൻ പറ്റില്ല. നല്ലൊരു അഡ്വക്കേറ്റിനെ കണ്ട് സംസാരിച്ച ആളെത്തിക്കോളും. പോലീസ് അതിൻ്റെ പിന്നാലെ നടന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. രാജ്യദ്രോഹ കുറ്റം ചെയ്ത് പുള്ളി എസ്കേപ്പ് ചെയ്തേക്കുന്നതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആള് തിരിച്ചു വരാതിരിക്കാൻ പറ്റില്ല പുള്ളിക്ക്.